ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. കുറേ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഫുൾ എത്തിയെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കുറച്ച് ഐറ്റംസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും പുതിയ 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 ഐറ്റംസ് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഷോപ്പിലേക്ക്. എല്ലാവരും എൻ്റെ അടുത്ത് എൻക്വയറി ഒരു കാര്യമാണ്, ഒരു ഒരു കിലോയുടെ റീപ്ലേസർ വേണം എന്നുള്ളത്. അത് എത്തിയിട്ടുണ്ട്, ആവശ്യമനുസരിച്ച് നമുക്ക് എത്തിയിട്ടുണ്ട്. കാരണം ആട്ടും കുട്ടിക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ സാമ്പിൾ ചെയ്ത് നോക്കാനൊക്കെ എല്ലാവരും എൻക്വയറി ചെയ്തൊരു കാര്യമാണ് ഒരു കിലോയുടെ പാക്കറ്റ്. അത് എത്തിയിട്ടുണ്ട്. മിൽക്ക് റീപ്ലേസറാണ്. നമ്മൾ സാധാരണ കൊടുക്കുന്ന മെത്തേഡിൽ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇത് നമുക്ക് ആട്ടും കുട്ടികൾക്ക്, പശുക്കുട്ടികൾക്ക്, എരുമക്കുട്ടികൾക്ക് എല്ലാവർക്കും പാലിന് കൊടുക്കാം, പകരം കൊടുക്കാൻ പറ്റിയ റീപ്ലേസറാണ്. ഇത് സാമ്പിൾ ബോട്ടിൽ വേണമെങ്കിൽ എന്ന് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ആട്ടുംകുട്ടികൾക്ക് കൊടുക്കാനൊക്കെ എടുക്കാം. ഇതിപ്പോൾ ഒരു കിലോയുടെ പാക്കറ്റ് നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ചെയ്തിട്ടുണ്ട്, ഓരോന്നിനും പരിചയപ്പെടുത്താം. പിന്നെ ഇത് വരണമെന്ന് പറഞ്ഞാൽ മിനറൽ ബ്ലോക്കാണ്, മിനറൽ സ്റ്റോൺസ് എന്ന് പറയാം. ഈ പശുക്കൾക്ക് അല്ലെങ്കിൽ ആടിന് പോത്തിനൊക്കെ ഈ മിനറലിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഇവര് കയറ് കടിച്ച് തിന്നുക, അല്ലാന്നുണ്ടെങ്കിൽ മണ്ണ് തിന്നുക, ഇങ്ങനെ ഭിത്തിയിലിട്ട് നാക്കിട്ട് ഉരയ്ക്കുക, അങ്ങനെ പല പല കാണിക്കാറുണ്ട് സ്വഭാവം. അതൊക്കെ മാറ്റിയെടുക്കാനായിട്ടും അതിന്റെ ശരീരത്തിലെ മിനറൽസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മിനറൽസ് എല്ലാം കൂടെ അടങ്ങിയിട്ടൊരു സ്റ്റോൺസ് ആണ്, രണ്ട് കിലോയുടെയാണ്. ഇത് നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞാൽ അമൂലിന്റെ തന്നെ നമുക്കൊരു സപ്ലിമെന്റ്സ് ആണ് അനോമിൻ എന്ന് പറഞ്ഞിട്ട്. ഇത് കൊടുക്കുന്നത് പ്രസവിക്കാൻ ഒരു ഇരുപത് ദിവസം മുമ്പ്, അതായത് ഒരു ഒമ്പത് മാസം തികഞ്ഞിട്ട്, അല്ല ഒമ്പത് മാസം ഒരു പത്ത് ദിവസം, ഒമ്പത് മാസം പത്ത് ദിവസമാണ് നമ്മൾ ഡെലിവറിക്ക് പറയുക. അപ്പോൾ ഇരുപത് ദിവസം മുന്നേ പറയുമ്പോൾ ഒമ്പതാമത്തെ മാസം സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്ന സമയത്ത് ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കൊടുത്തു തുടങ്ങാൻ പറ്റും. ഇത് ഇരുപത് പാക്കറ്റ്സ് ആണ് വരിക, ഇരുപത് ദിവസത്തേക്കുള്ളത്. ഇത് നോർമൽ ഡെലിവറിക്കായിട്ടും അതല്ലെങ്കിൽ പ്ലാസന്റ പോകാനും കറക്റ്റായിട്ട് വികസിക്കാനും ഒക്കെ വേണ്ടി സഹായിക്കുന്ന എല്ലാ സപ്ലിമെന്റ്സും അടങ്ങിയിട്ടുള്ള ഒരു പൗഡറും അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് ആണ്. അപ്പോൾ ഇത് ഇരുപത് പാക്കറ്റ് ഇരുപത് ദിവസം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമുക്കുള്ള ഒരു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഫെർട്ടി ബൂസ്റ്റ് എന്ന് പറഞ്ഞൊരു ബോളസ് ആണ്, ഇരുപത് ബോളസ് ആണ്. കാരണം പശുക്കൾ ചന പിടിക്കാത്ത ഒരു അവസ്ഥ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന് മിനറൽ മിനറൽ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചന പിടിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മിനറൽ സപ്ലിമെന്റ്സ് ആണെങ്കിലും ടാബ്ലറ്റ്സ് ആണ്. അത് ഇരുപത് ബോളസ് ആണ് ഒരു സെറ്റിൽ വരിക. ഇപ്പം പശുക്കുട്ടികൾക്കാണെങ്കിലും ഒരു തവണ ചന പിടിച്ച് സെക്കൻഡ് ലാക്ടേഷൻ വീണ്ടും വീണ്ടും കുത്തിച്ച് ചന പിടിക്കുന്നില്ല, അതിൻ്റെ മിനറൽസ് മിനറൽസിന്റെ കുറവൊക്കെ കൊണ്ടിട്ട് ഉണ്ടാവുന്നതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു സപ്ലിമെന്റ്സ് നമുക്കുണ്ട്, അത് കൊടുക്കാം. അതുപോലെ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് ആണ് ഈ അകിടുവീക്കം പ്രിവെന്റ് ചെയ്യാനും അല്ലെങ്കിൽ വന്നതിന് ശേഷം കൊടുക്കാൻ പറ്റിയ കുറച്ച് സപ്പോർട്ടിങ് മെഡിസിൻസ് ആണ്. മെഡിസിൻസ് അല്ല, സപ്പോർട്ടിങ് മിനറൽസ് ഒക്കെയാണ്. അപ്പൊ അതായത് സബ് ക്ലിനിക്കൽ മസ്, ഇപ്പൊ നമ്മൾ അറിയാതെ വരുന്ന അകിടുവീക്കം, പാലിന്റെ അളവ് പെട്ടെന്ന് കുറയുന്നു, അല്ലെങ്കിൽ ഒരു വീക്കം റിപ്പീറ്റഡ് ആയിട്ട് അകിടുവീക്കം വരുന്നു, അങ്ങനെയൊക്കെ ഉള്ളതിന് നമ്മൾ ട്രീറ്റ്മെന്റിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ കൊടുക്കാൻ പറ്റിയ ഒരു പൗഡറാണ് മാസ് പ്രോ എന്ന് പറയുന്നത്. ഇതൊരു നാല് അഞ്ച് ദിവസത്തെ ഡോസയാണ് കൊടുക്കുന്നത്. ഓരോ ദിവസവും ഓരോ പാക്കറ്റ് വെച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരു നാല് ദിവസത്തെ കണ്ടിന്യൂസ് ഓരോ ദിവസം വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം റെഗുലർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും കുറയുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ തന്നെ സബ് ക്ലിനിക്കായിട്ടൊക്കെ ഉള്ളതിന് കൊടുക്കാൻ പറ്റിയൊരു സപ്ലിമെന്റ് പൗഡറാണിത്. പിന്നെ അതുപോലെ നമുക്ക് അമൂലിന്റെ വരുന്നത് കാൽസ്യം ടോണിക് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഫൈവ് ലിറ്റേഴ്സിന്റെ കാൽസ്യം ടോണിക് ആണ്. ഇത് നമ്മളെല്ലാം ഇതിന്റെ കണ്ടൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റികൾ നമ്മളിപ്പം കൊടുക്കുന്നുണ്ട്. വീട്ടിൽ കൊടുക്കുന്ന സപ്ലിമെന്റ് തന്നെയാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ്. അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉള്ള പശുക്കൾക്കെല്ലാം കണ്ടിന്യൂസ് എന്തായാലും സപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കാൽസ്യം ടോണിക്കും നമ്മൾ ഫാമുകളിലേക്കാണെന്നുണ്ടെങ്കിലും സിമ്പിൾ വീട്ടുകളിലേക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ അയച്ചു തരും. ബൈ പാഴ്സലോ കൊറിയറോ എങ്ങനെയാണ് നമ്മുടെ സൗകര്യം നമ്മൾ അയച്ചു തരും. കൂടുതൽ ക്വാണ്ടിറ്റീസ് എടുക്കുന്ന എടുക്കുന്നവർക്ക് അതിന്റെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴിയും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഈ ഒരു വാട്സാപ്പിൽ തന്നെ കാറ്റലോഗ്സ് കാണാൻ പറ്റും. വാട്സാപ്പ് ത്രൂവിൽ നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.